Jerusalem യാത്ര പോയി 2017-ല്. പിന്നെ മലേഷ്യ പോയി 2026-ല്.
300 രൂപയും 3 മണിക്കൂറും നിങ്ങളുടെ കയ്യിലുണ്ടോ? ഡബിൾ ഡെക്കർ ബസ്സിൽ ഒരു കൊച്ചി യാത്ര പോകാം. വ്യത്യസ്തമായൊരു കൊച്ചി യാത്ര. വൈകുന്നേരങ്ങളിൽ കാറ്റും കൊണ്ട് കൊച്ചിയുടെ ആകാശ കാഴ്ചകൾ കണ്ടൊരു യാത്ര പോയാലോ?
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് കൊച്ചി നഗരത്തിലാണ്. അതായത് എറണാകുളം KSRTC south bus സ്റ്റാൻഡിലാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. അതായത് കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ വളരെയധികം വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ്സിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഡബിൾ ഡെക്കർ. അതായത് കൊച്ചിയിലും ഡബിൾ ഡെക്കർ വന്നു എന്നൊരു വാർത്ത നമ്മൾ കേട്ടു. പക്ഷെ അതിന്റെ ഒരു റൈഡ്, അതായത് ആ ഒരു അനുഭവം നമ്മൾ പങ്കുവെക്കാനായിട്ട് സാധിച്ചില്ല. അപ്പൊ അതിനായിട്ടാണ് ഇന്ന് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അതായത് കൊച്ചി നഗരത്തിന്റെ മെട്രോപൊളിറ്റൻ സിറ്റിയായ കൊച്ചിയുടെ ഏറ്റവും തിരക്കേറിയ സമയമാണ് വൈകുന്നേരം 5 മണി മുതൽ 8 മണി വരെ. ആ സമയത്താണ് ഇവിടെ നമ്മളിവിടെ റൈഡ് പോകുന്നത്. കൊച്ചി നഗരത്തിന്റെ തിരക്കേറിയ ലൈഫ് എങ്ങനെയാണ് എന്നുള്ള ജസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതായത് കൊച്ചിയിൽ ജീവിക്കുന്നവരുടെ ഒരു അവസ്ഥ, അതായത് 5 മണിക്ക് ശേഷം അവർ എന്തുമാത്രം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടാണ് വീടുകളിലേക്ക് എത്തുന്നത് എന്നുള്ളത് നമുക്ക്, അതായത് ആകാശ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. അതായത് ഏറ്റവും മുകളിലിരുന്ന്, അതായത് ഡബിൾ ഡെക്കർ. സാധാരണ എല്ലാവരും ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴൊക്കെ കാഴ്ചകൾ ആസ്വദിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫീലാണ്. ഏറ്റവും ബസ്സിന്റെ ഏറ്റവും മുകളിൽ നിന്നും, അതും ഓപ്പൺ ആയിട്ടുള്ള ബസ്സിന്റെ മുകളിൽ നിന്നും നമുക്ക് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുക എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് കൊച്ചിയുടെ കാഴ്ചകളിലേക്ക് പോകാം.
ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് എറണാകുളം KSRTC south bus സ്റ്റാൻഡിലാണ്. KSRTCയും ബജറ്റ് ടൂറിസം പ്രൊമോഷൻ സെല്ലും ചേർന്ന് കൊച്ചി നഗരത്തിൽ ഡബിൾ ഡെക്കർ ബസ് നിരത്തിലിറക്കിയിട്ടുണ്ട്. മുമ്പ് അങ്കമാലിയിൽ നിന്നും കൊച്ചിയിലേക്ക് ഡബിൾ ഡെക്കർ ബസ് സർവീസ് ഉണ്ടായിരുന്നുവെങ്കിലും ടൂറിസത്തിനായി ഒരു റൂഫ് ഓപ്പൺ ബസ് കൊച്ചിയിൽ ഇത് ആദ്യമായിട്ടാണ്. എല്ലാ ദിവസവും വൈകുന്നേരം 5 മണിക്ക് സൗത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നുമാണ് യാത്ര ആരംഭിക്കുന്നത്. ടിക്കറ്റ് നിരക്ക് വരുന്നത് താഴത്തെ ഡെക്കിൽ 150 രൂപയും റൂഫ് ടോപ്പിൽ 300 രൂപയുമാണ്. മുകളിലെ യാത്ര തികച്ചും വ്യത്യസ്തമായൊരു അനുഭവം നൽകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് നേരെ ബസിന്റെ അകത്തേക്ക് കയറാം. ആകെ മൊത്തം 63 സീറ്റുകളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. താഴത്തെ ഡെക്കിൽ 24 സീറ്റും അതുപോലെ തന്നെ അപ്പർ ഡെക്കിൽ 39 സീറ്റുകളുമായിട്ടാണ് അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
പിന്നെ പ്രത്യേകമായി ഇതിൽ പാട്ട് പാടാനും അതുപോലെ ഡാൻസ് കളിക്കാനുമുള്ള ഏരിയയും സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ മൂവിങ് ഉള്ള സമയത്ത് ഒരു കാരണവശാലും ഡാൻസ് കളിക്കാതിരിക്കുക. നിർത്തിയിട്ടിരിക്കുന്ന സമയത്തൊക്കെ മാക്സിമം നമ്മൾ ഈ ഒരു ഫെസിലിറ്റി യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അപ്പൊ നമ്മുടെ ഇതിനകത്തുള്ള പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ട്രിപ്പുകൾ പോലല്ല ഇത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ അപ്പർ ഡെക്കിലിരിക്കുമ്പോ നമ്മൾ ചില ഇൻസ്ട്രക്ഷൻസ് ഇതിനകത്തുണ്ട്. വേറൊന്നുമല്ല, വണ്ടി മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് കൈ കാലൊന്നും പൊക്കാൻ നിൽക്കരുത്. ചിലപ്പോ വല്ല മരക്കമ്പുകളോ അല്ലെങ്കിൽ കേബിൾസ് ഒക്കെ ഉണ്ടാവും. എന്തായാലും ഇലക്ട്രിക് ലൈനൊന്നുമില്ല, അതൊക്കെ ഞങ്ങൾ മാറ്റി. ഓക്കെ, ബാക്കിയുള്ള ചെറിയ കമ്പുകളും മരക്കമ്പുകളും ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ പറയാൻ പോകുന്ന ഇത്രേ ഉള്ളൂ. ഈ വണ്ടി മൂവ് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് തുള്ളാനും പിടിക്കാനോ നിൽക്കരുത്, ഇതുപോലൊക്കെ ആയി പോകും. അതുകൊണ്ട് നമുക്ക് ബാലൻസ് ഒന്നും കിട്ടത്തില്ല. അപ്പൊ അടിച്ചതിലേക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ വളരെ പതുക്കെ പോകത്തുള്ളൂ, എന്നാലും ഒരു സേഫ്റ്റി ആയിട്ട് മെഷേഴ്സ് ആയിട്ട് പറയുവാണ്. ഇന്നലെ നമുക്ക് ഇതിനകത്ത് ഫുൾ ആളായിരുന്നു. പക്ഷെ ഇന്നിപ്പോ എനിക്കൊണ്ട് അവധി ദിവസം അല്ലല്ലോ ഇന്ന്. അപ്പൊ അതൊക്കെ കൊണ്ട് മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും കുറച്ച് ആൾക്കാർ കുറവാണ്. സോ you can enjoy ചെയ്യാലോ, കുറെ എൻജോയ് ചെയ്യാൻ പറ്റും. അതാണ് എല്ലാവർക്കും പാട്ടൊക്കെ പാടാൻ അറിയാമെന്ന് വിചാരിക്കുന്നു. യൂട്യൂബിലൊക്കെ പാട്ട് പറഞ്ഞു കേട്ടോ. അത് രക്ഷയില്ല, എല്ലാവരും ഇതിനകത്ത് നമ്മൾ തുള്ളി പൊളിച്ചേ പോകത്തുള്ളൂ. ഓക്കെ, എന്റെ പേര് ഷാലിമാർ എന്നാണ്. ഞാൻ ആലപ്പുഴയിലാണ് എന്റെ വീട്. ഞാനിപ്പോ ഇതിന്റെ BTC ഇവിടുത്തെ കോർഡിനേറ്ററും കൂടിയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ചാർജ് എനിക്കാണ് തന്നിരിക്കുന്നത്. നമ്മൾ താഴെ ഇരിക്കുന്നത് നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട ഏറ്റവും ഇതിനകത്ത് വന്നിരിക്കുക. അദ്ദേഹം വന്നിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ ട്രിപ്പ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എല്ലാവരും ഒക്കെ എവിടെ നിന്നൊക്കെയാണെന്നൊക്കെ ഒന്ന് ചോദിച്ച് പറയാം.
അന്നാമ്മ രാജൻ, കരുനാഗപ്പള്ളി.
എവിടുന്നാണ്?
എന്റെ പേര് സൂസൻ. ഞങ്ങൾ ഡൽഹിയിലായിരുന്നു. 3-4 വർഷമായിട്ട് ഇടപ്പള്ളിയിൽ താമസിക്കുന്നു.
ഹലോ, എന്റെ പേര് അന്നക്കുട്ടി. ഞാൻ പെരുമ്പാവൂർ കൊമ്പനാടാണ് എന്റെ വീട്. പാണേലി പോറൊക്കെ അടുത്തുള്ളത്. ജെറുസലേം യാത്ര പോയി 2017-ല്. പിന്നെ മലേഷ്യ പോയി 2026-ല്. അങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പോണോന്നാണ് വിചാരം. വയസ്സ് 70 കഴിഞ്ഞു, എന്നാലും
तो पता चला, मतलब वो यूट्यूब से ही पता चला कि एक डबल डेकर बस चलता है यहाँ पर। फिर मेरे को मतलब समझ नहीं आ रहा।
अभी तो एक महीना हो गया है।
एक महीना, हाँ, वो मैंने न्यूज़ पे भी देखा कि एक महीना हो गया।
എൻ്റെ പേര് ടോം. എൻ്റെ വീട് എറണാകുളത്ത് തന്നെ, ഇവിടെ തൃപ്പൂണിത്തുറയാണ്. തൃപ്പൂണിത്തുറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിനെപ്പറ്റി കുറേ നാളായി ഞാൻ പത്രത്തിൽ ഇതൊക്കെ ഞാൻ കാണുന്ന വീഡിയോസൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഇത്രയും നാൾ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ പാലാരിവട്ടത്തെ ലക്ഷ്യ എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയും നാളത്തെ വീക്ക് ഓഫ് കാര്യങ്ങൾ കിട്ടുന്ന സമയത്ത് മടി പിടിച്ച് വീട്ടിലിരിക്കുമായിരുന്നു. ഇന്ന് രണ്ടും കൽപ്പിച്ച് ഇങ്ങോട്ട് ഇറങ്ങി കേറാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ പല യാത്രകളും ഞാൻ കണ്ടു, ഇങ്ങനെ ഫുള്ളാണ്, ആൾക്കാരുണ്ട്. വീട്ടിൽ അച്ഛൻ, അമ്മ, പിന്നെ വൈഫുണ്ട്. വൈഫ് പക്ഷേ ഇപ്പൊ ഇവിടെ ഇല്ല, പുറത്താണ്, അവിടെ പഠിക്കാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഒറ്റയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചില്ല് ചെയ്യാന്ന് വിചാരിച്ചു.
യാത്ര ആരംഭിക്കുന്ന വൈകുന്നേരമായതിനാൽ നല്ല ബ്ലോക്കിലൂടെയാണ് ബസ് നീങ്ങുന്നത്. റോഡിൽ നിറഞ്ഞു കിടക്കുന്ന വാഹനങ്ങളെ ഒരു ആകാശ കാഴ്ച പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മഹാരാജാസ് കോളേജിൻ്റെ ഗ്രൗണ്ടാണ് നമ്മൾ ഈ റൈറ്റ് സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചി മെട്രോയുടെ താഴെ കൂടിയാണ് നമ്മളിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ബസിൻ്റെ റൂട്ട് എറണാകുളത്തു നിന്നും തേവരയിലെത്തുന്നു. അവിടെയുള്ള COPD വാക്വേയിൽ 20 മിനിറ്റ് വാഹനം നിർത്തും. അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് വീണ്ടും BOT പാലം വഴി തിരിഞ്ഞ് മറൈൻ ഡ്രൈവിലേക്ക്. ആ വരുന്ന വഴിയിൽ ആവശ്യത്തിലധികം കാഴ്ചകൾ കാണാനുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡ്, കൊച്ചിയിലെ പഴയ എയർപോർട്ട് തുടങ്ങിയവയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാഴ്ചകൾ. ഈ കാണുന്ന തിരക്കുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഗ്രാമപ്രദേശങ്ങളിൽ ജീവിക്കുന്നവരൊക്കെ എത്ര ഭാഗ്യവാന്മാരാണെന്ന് തോന്നിപ്പോകും. കാരണം ഇത്രയധികം തിരക്കിൽപ്പെട്ട് വീടുകളിലേക്ക് എത്തുമ്പോഴത്തേക്കും ഒരു സമയം കഴിയും. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. ഈ ഷിപ്പ്യാർഡിൻ്റെ മെയിൻ എൻട്രൻസ് ആണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷിപ്പ്യാർഡിൽ എൻട്രി ആവണമെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ പെർമിഷനൊക്കെ വേണ്ടി വരും. അതുകൂടാതെ അകത്തേക്ക് കയറാനായിട്ട് സാധിക്കുന്നതല്ല. മുകളിലിരിക്കുമ്പോൾ ചെറു ചില്ലകളും മരങ്ങളുമെല്ലാം മുകളിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നത് കാണാനായിട്ട് സാധിക്കും. കാറിൽ പലതവണ കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഫ്രണ്ടിൽ കൂടെ സഞ്ചരിച്ചിട്ടുണ്ട് എങ്കിലും ഇത് ആദ്യത്തെ ഒരു അനുഭവമാണ് ഇത്രയും മുകളിൽ നിന്നുള്ള ആകാശ കാഴ്ചകൾ. ഇത് വളരെ ഡിഫറൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം തൊട്ടടുത്ത് ഇതുപോലെ ഇത്രയും ഉയരത്തിൽ നിന്ന് നമ്മൾ കാഴ്ചകൾ കാണുന്നത് ഇത് ആദ്യത്തെ അനുഭവമാണ്. ഇതുപോലെ തന്നെയായിരുന്നു എൻ്റെ കൂടെ സഞ്ചരിച്ച മറ്റുള്ളവരുടെയും അനുഭവം അവർ പങ്കുവച്ചത്. വെളിച്ചം മങ്ങുന്നതിന് മുമ്പ് ബസ്സിൽ കയറിയാൽ തിക്കും തിരക്കും നിറഞ്ഞ് വേഗത്തിലോടുന്ന നഗരത്തിൽ നിന്നും ശാന്തമായ അന്ത്യമയക്കത്തിലേക്ക് കടക്കുന്ന കൊച്ചി നഗരത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാനാകും. അതുതന്നെയാണ് ഈ ഒരു ട്രിപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ കാണുന്ന 3 പാലങ്ങളിൽ ഒന്ന് റെയിൽവേ ട്രാക്കും രണ്ടാമത് പഴയ പാലവും ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മൂന്നാമത്തെ പുതിയ പാലവുമാണ്. ഇപ്പോൾ ഈ പഴയ പാലം കുറേ ആളുകളിൽ നിന്ന് മീൻ പിടിക്കാൻ മാത്രമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർത്തിയിട്ടിരിക്കുന്ന കുറേ കപ്പലുകളെ കാണാനായിട്ട് കഴിയും. ഈ കപ്പലുകളൊക്കെ വന്നു കഴിഞ്ഞാൽ മാസങ്ങളോളം കഴിഞ്ഞിട്ടാണ് തിരികെ മടങ്ങാറ്. ഉയരം കൂടുന്തോറും ചായയുടെ രുചി കൂടുമെന്ന് ലാലേട്ടൻ പറഞ്ഞതുപോലെ ഉയരം കൂടുന്തോറും കാഴ്ചകളുടെ ഭംഗിയും കൂടുകയാണ് സാധാരണ ചെയ്യുന്നത്. ഉയരത്തിൽ നിന്നുള്ള ഈ കാഴ്ചകളെല്ലാം അതിമനോഹരമാണ്. പഴയ കൊച്ചി എയർപോർട്ടിൻ്റെ സൈഡിലൂടെയാണ് നമ്മളിപ്പോൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റൺവേ ആണ്. ഇപ്പോൾ ഇത് പരിപൂർണമായിട്ടും നേവൽ ബേസിൻ്റെ കയ്യിലാണുള്ളത്. അനധികൃതമായിട്ട് ആരെയും ഇതിനകത്തേക്ക് പ്രവേശനം അനുവദിക്കുന്നതല്ല. ഇതിനകത്ത് കയറണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവിടുത്തെ കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് എയർ ബേസിൽ കയറി ചോദിച്ചിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട്. അല്ലാതെ ഒരു കാരണവശാലും ഇതിനകത്തേക്ക് കയറാനായിട്ട് അവർ സമ്മതിക്കില്ല. ഈ പഴയ എയർപോർട്ടിനെ പറ്റി പഴയ ജനറേഷനിലുള്ളവർക്ക് തീർച്ചയായും അറിവുള്ളതാണ്. അതുപോലെ തന്നെ പുതിയ ജനറേഷനിലുള്ളവർ കണ്ടിട്ടുണ്ടാകാനും കേട്ടിട്ടുണ്ടാകാനും ചാൻസ് വളരെ കുറവാണ് ഈ എയർപോർട്ടിനെ പറ്റി. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ട്രിപ്പിൽ ഈ ഒരു റൂട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗണേഷ് ബെൻസോപ്ലാസ്റ്റ് ലിമിറ്റഡിൻ്റെ ലിക്വിഡ് സ്റ്റോറേജ് ടാങ്കുകളാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. ദ്രാവക രാസവസ്തുക്കളുടെയും എണ്ണ ഉൽപ്പന്നങ്ങളുടെയും സംഭരണമാണ് ഈ ടാങ്കുകളിൽ. കൊച്ചി നഗരത്തിലെ തിരക്കേറിയ ജീവിതങ്ങളെയാണ് നമുക്കിവിടെ നാലുപാട് നോക്കിയാലും കാണാനായിട്ട് സാധിക്കുന്നത്. സ്റ്റുഡിയോയിൽ പർച്ചേസ് ചെയ്യാൻ നിൽക്കുന്നവരുടെ ക്യൂവും അതുപോലെ തന്നെ ഭക്ഷണ സ്റ്റാളുകളിലുള്ള ആളുകളുടെ തിരക്കുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് COPT avenue വാക്വേയിലോട്ടാണ്.
ഏകദേശം ഈ വാക്വേയിൽ 20 to 25 മിനിറ്റാണ് സ്പെൻഡ് ചെയ്യാനായിട്ട് നമുക്ക് തരുന്നത്. ഇവിടെ കുറച്ച് നേരം നടക്കാനും അതുപോലെ തന്നെ ഇരുന്ന് വിശ്രമിക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോഫിയോ ചായയോ എന്തെങ്കിലും കുടിക്കണമെന്നുണ്ടെങ്കിലും ചെറിയ രീതിയിൽ സ്നാക്സ് ഒക്കെ കഴിക്കണമെന്നുണ്ടെങ്കിലും ഇവിടെ കോഫി പാർലറുകളും ഇവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഒരു കാരണവശാലും നമുക്ക് ബോറടിക്കാതെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് പോകാനായിട്ട് സാധിക്കും. ഈ ഡബിൾ ഡെക്കർ ബസ്സിലെ മറ്റൊരു ഹൈലൈറ്റ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് സൺസെറ്റ് ഇതിന് മുകളിലിരുന്ന് കാണുക എന്നുള്ളത്. ഇത്രയും ഉയരത്തിൽ നിന്ന് സൺസെറ്റ്, അതും മൂവിങ് ആയിട്ടുള്ള ബസ്സിൽ നിന്നുകൊണ്ട് ഇതുപോലുള്ള കാഴ്ചകൾ കാണുക എന്ന് പറയുന്നത് അതൊരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ്. പല സ്ഥലങ്ങളും നമ്മൾ ഇരുന്ന് കാണുന്ന കാഴ്ച പോലെയല്ല മുകളിൽ നിന്ന് ട്രാവൽ ചെയ്തുകൊണ്ട് കാണുന്ന കാഴ്ച. അതൊരു പ്രത്യേക അനുഭവം തന്നെ തരുന്നു. ഗ്രാമപ്രദേശങ്ങളിൽ ജീവിക്കുന്നവർക്ക് പ്രത്യേകമായിട്ട് ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രാവൽ എക്സ്പീരിയൻസ് ആണ് നമ്മുടെ ഈ ഡബിൾ ഡെക്കർ ബസ് സമ്മാനിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ഈ വാക്വേയിലാണ്. ഈ വാക്വേയിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ കായൽ കാഴ്ചകളും അതുപോലെ തന്നെ ഇവിടെ നിന്ന് നടന്ന് വിശ്രമിക്കാനും ഇരുന്ന് വിശ്രമിക്കാനുമുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇത് മിസ് ചെയ്യാതിരിക്കുക. കൊച്ചി നഗരത്തിൻ്റെ തിരക്കേറിയ ജീവിതങ്ങളിൽ നിന്ന് ഒരു ഒളിച്ചോട്ടം എന്ന രീതിയിൽ ആളുകൾ യൂസ് ചെയ്യുന്നത് ജോഗിങ്ങിനായും നടക്കുന്നതിനായും അതുപോലെ കുറച്ചു നേരം ഇരുന്ന് വിശ്രമിച്ച് വർത്തമാനം പറഞ്ഞിരിക്കാനും കായൽ കാഴ്ചകൾ കാണാനുമൊക്കെയായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ COPT walkway. അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നിന്ന് നമുക്ക് സമ്മാനിക്കുന്നത്. കായലിലൂടെ ബോട്ടുകൾ പോകുന്നതും അതുപോലെ ചെറു വഞ്ചിക്കാർ മീൻ പിടിക്കാൻ പോകുന്നതുമൊക്കെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ്. അതുപോലെ തന്നെ തോപ്പുംപടി പാലവും ഇവിടെ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ വാക്ക് വേയിൽ കൂടെ നമുക്കും ഇരുന്ന് വിശ്രമിക്കാനായിട്ട് ഏകദേശം 20-25 മിനിറ്റോളം ധാരാളമാണ്. കുറച്ച് നേരം ഇവിടെ ഇരുന്ന് കാഴ്ചകൾ കാണാനൊക്കെ വളരെയധികം സൗകര്യമൊരുക്കി തരുന്നുണ്ട് നമ്മുടെ ഈ ട്രിപ്പ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തിരിച്ച് റിട്ടേൺ പോവുകയാണ്. റിട്ടേൺ പോകുന്നതും വന്ന വഴിക്ക് തന്നെയാണ് നമ്മൾ റിട്ടേൺ പോകുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഉഡാൻ ഗേറ്റിൻ്റെ, അതായത് നമ്മുടെ പഴയ എയർപോർട്ടിൻ്റെ സൈഡിൽ കൂടെയാണ് വീണ്ടും നമ്മൾ റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊച്ചിൻ ഷിപ്പ് യാർഡിൻ്റെ ആ ഒരു ടെർമിനലിൻ്റെ വ്യൂ ആണ്. അതുപോലെ തന്നെ കൊച്ചി നഗരത്തിലെ തിരക്കേറിയ ലൈഫ്, അതുപോലെ ഒരു സ്പീഡ് ബോട്ടൊക്കെ പോകുന്ന നമുക്ക് കാണാനായിട്ട് കഴിയും. ഇതൊക്കെ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ് ഇത്രയും മുകളിൽ നിന്ന് കാണുന്ന കാഴ്ച. തിരികെ വരുമ്പോൾ ആകാശത്തിലെ വെളിച്ചം മറഞ്ഞു തുടങ്ങും. റോഡിൻ്റെ ഇരുവശങ്ങളിലുമുള്ള കെട്ടിടങ്ങളിൽ പല വർണ്ണങ്ങളിൽ തെളിഞ്ഞു നിൽക്കുന്ന ലൈറ്റുകളുടെ നടുവിലൂടെ ഈ രണ്ട് നില ബസ് ഗോശ്രീ പാലത്തിലൂടെ കാളമുക്കിലെത്തി അവിടെ നിന്നും തിരികെ ഹൈക്കോടതി വഴി എറണാകുളം ബസ് സ്റ്റാൻഡിലെത്തും. ഇവിടെ നിന്ന് നേരെ ജോസ് ജംഗ്ഷനിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ജോസ് ജംഗ്ഷനിലെത്തി നിർത്തിയിട്ടിരുന്ന സമയത്ത് കൊച്ചിൻ മെട്രോയും നമുക്ക് കാണാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചു. അതാണ് നമ്മളിപ്പോൾ ഫ്രണ്ടിൽ കൂടെ കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള ആകാശ കാഴ്ചകളുടെ ഏകദേശം വൈകുന്നേരമായപ്പോൾ തന്നെ എല്ലാ ലൈറ്റുകളെല്ലാം തെളിഞ്ഞു. അതിമനോഹരമായ കാഴ്ചയാണ് നമുക്ക് കൊച്ചി സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരെ നമ്മൾ പോകുന്നത് മറൈൻ ഡ്രൈവിലേക്കാണ്. ഈ മറൈൻ ഡ്രൈവിലെ തൊട്ടടുത്ത് തന്നെ കാണുന്ന സുഭാഷ് പാർക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ലെഫ്റ്റ് സൈഡിൽ ഈ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന സുഭാഷ് പാർക്കിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ്.
ഇവിടെ നമ്മൾ നേരെ പോകുന്ന മറൈൻ ഡ്രൈവിലേക്കാണ്. ഈ മറൈൻ ഡ്രൈവിലും കുറച്ച് സമയം നമുക്ക് ചെലവഴിക്കാനായിട്ട് തരുന്നുണ്ട്. അത് കൂടാതെ അതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് ഗോശ്രീ പാലത്തിലേക്കാണ്. വീണ്ടും നമ്മൾ കൊച്ചി നഗരം മധ്യത്തിലൂടെയാണ് ക്രോസ് ചെയ്ത് പോകുന്നത് ഗോശ്രീ പാലത്തിലേക്ക്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം എൻ്റർടൈൻ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ബസ്സിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇതുപോലെ പാട്ടൊക്കെ പാടാൻ അറിയാവുന്നവരുണ്ട് എങ്കിൽ വണ്ടിയിലിരുന്ന് പാട്ടൊക്കെ പാടി ആസ്വദിച്ച് എൻജോയ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ആകുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കണ്ടക്ടറും നല്ലൊരു ഗായകൻ കൂടിയാണ്. അങ്ങനെ പാട്ടുകളെല്ലാം കേട്ട് എൻജോയ് ചെയ്ത് നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. നേരെ നമ്മൾ പോകുന്ന ഗോശ്രീ പാലത്തിലേക്കാണ്. ഈ ഗോശ്രീ പാലം ക്രോസ് ചെയ്ത് നേരെ പോകുന്ന വല്ലാർപാടത്തേക്കാണ്. വല്ലാർപാടത്ത് മെയിനായിട്ട് കാണാനായിട്ടുള്ളത് വല്ലാർപാടം ടെർമിനലും അതുപോലെ തന്നെ വല്ലാർപാടം പള്ളിയുമാണ്. ഈ രണ്ട് സ്ഥലങ്ങളും വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് കൊച്ചിയിലെ തന്നെ. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലുകളെ പറ്റി അറിയുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ അറിയുന്നത് National Shrine Basilica of Our Lady of Ransom Vallarpadam എന്നാണ്. വല്ലാർപാടം പള്ളിയെ പറ്റിയാണ് വല്ലാർപാടം എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ച് ആളുകൾ പറയുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ആളുകൾ ഓർത്തിരിക്കുന്ന സ്ഥലം വല്ലാർപാടം പള്ളിയെ പറ്റിയാണ്. അതുപോലെ തന്നെയാണ് ഈ പള്ളിയുടെ ഹിസ്റ്ററിയും ആളുകൾ ഓർത്തിരിക്കുന്നത്. വല്ലാർപാടത്തെ കാഴ്ചകളെല്ലാം കണ്ട് നേരെ നമ്മൾ കാളമുക്കിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഈ കാളമുക്കിൽ ഏറ്റവും കൂടുതൽ ഫ്രഷ് മീനൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അതായത് രാവിലെയൊക്കെയാണ് വരുന്നതെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ പിടിച്ച് നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഈ സമയത്താണ് നല്ലൊരു മഴ പെയ്തത്. ഈ മഴയൊക്കെ ആസ്വദിച്ചിട്ടാണ് മുകളിൽ കുറച്ച് പേര് കോട്ടൊക്കെ ഇട്ട് അതുപോലെ തന്നെ കുടയൊക്കെ ചൂടിയിരുന്നത്. ആ മഴ പോലും എൻജോയ് ചെയ്തിട്ടാണ് ഇന്നത്തെ യാത്ര ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. ഏറ്റവും ലാസ്റ്റ് മിനിറ്റിലാണ് ഈ മഴ പെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു രീതിയിൽ നമ്മുടെ ട്രാവലിന് ബുദ്ധിമുട്ട് ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് ഒരു പ്രത്യേകത. 8 മണിയോട് കൂടിയാണ് ഹൈക്കോടതി ജംഗ്ഷനിൽ കുറച്ച് പേര് ഇറക്കിയിട്ട് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേരുന്നത്.
ഇന്നത്തെ ഈ യാത്രയിൽ ഏറ്റവും ലാസ്റ്റ് ടൈം നല്ലൊരു മഴ പെയ്തു. പക്ഷെ ആ മഴ പോലും എൻജോയ് ചെയ്ത് മുകളിൽ ആൾക്കാർ ഇരിപ്പുണ്ടായിരുന്നു. അതായത് ഞാൻ കുറച്ചു നേരം നനഞ്ഞു, പക്ഷെ എങ്കിൽ പോലും നല്ല രസമുള്ള ഒരു നല്ലൊരു വൈബായിരുന്നു. അത് എൻജോയ് ചെയ്ത് കുറച്ചുപേര് കുടയൊക്കെ ചൂടി, അതായത് റെയിൻ കോട്ടൊക്കെ ഇട്ട് ആ ഒരു മഴ പോലും ആസ്വദിച്ചിട്ടാണ് നമ്മളിവിടെ യാത്ര കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ സുദിനാശംസകൾ.
ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ട ഓൺലൈൻ സൈറ്റിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യേണ്ട ഫോൺ നമ്പേഴ്സും ചാനലിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും നമ്മൾ ആഡ് ചെയ്തേക്കാം. അവിടെ നിന്ന് താല്പര്യമുള്ളവർ നോക്കി എടുത്തിട്ട് വിളിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ടോ ശ്രമിക്കുക.